എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. കോഴി വളർത്തുന്നവർ, മുയൽ വളർത്തുന്നവർ, അതുപോലെ പ്രാവ് വളർത്തുന്നവർ, മത്സ്യ മത്സ്യകൃഷി നടത്തുന്നവർ, അതുപോലെ താറാവ് വളർത്തുന്നവർ, ഇങ്ങനെ വ്യത്യസ്ത കൃഷി രീതികളിൽ അത് കൂടിയ അളവിലാണെങ്കിലും വൻതോതിലാണെങ്കിലും കുറഞ്ഞ ചെറിയ തോതിലാണെങ്കിലും കൃഷി നടത്തുന്ന എല്ലാവർക്കും ആവശ്യമായ അവർ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ ഈ ചാനലിൽ പ്രധാനമായും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതല്ലാത്ത വിഷയങ്ങളും ഉപകാരപ്രദമായ മറ്റു വിഷയങ്ങളും ഈ ചാനലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഓളും ക്ലിക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെ കമൻറ്റുകൾ, നിങ്ങളെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലെ പ്രധാനപ്പെട്ട വിഷയം കോഴി തീറ്റയുടെ ചെലവ്, തീറ്റ ചെലവ്, കോഴിയുടെ തീറ്റ ചെലവ്. ഇന്ന് നമ്മൾ കോഴിയുടെ കാര്യമാണ് പറയുന്നത്. കോഴി തീറ്റ ചെലവ് നമുക്ക് എങ്ങനെ കുറക്കാം, അതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. കോഴിത്തീറ്റ ചെലവ് എങ്ങനെ കുറക്കാം. നിങ്ങൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിനുള്ള മറുപടിയാണ്. അസോള, ഇത് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കോഴിത്തീറ്റക്കും മീൻ തീറ്റക്കും വേണ്ടി കൃഷി ചെയ്തു കൃഷി ചെയ്തതാണ്. ഒരു ചെറിയ പിടി അസോള ഇതിലേക്ക് ഈ ചെറിയ ഈ ടാങ്കിലേക്ക് ഇട്ടതായിരുന്നു. ചെറിയ, ഇതിനേക്കാൾ ചെറുതിലും ഇതിനേക്കാൾ വലുതിലുമൊക്കെ നമുക്ക് കുറഞ്ഞ തീരെ ചിലവില്ല അസോള കൃഷി ചെയ്യാൻ. ഒരു ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത്, ഈ ടാങ്കിൽ നിങ്ങൾ കാണുന്നത് ഒരു പിടി, ഒരു ചെറിയ പിടി അസോള സസ്യം ഇട്ടതാണ്, ജലസസ്യം ഇട്ടതാണ്. അതിപ്പോൾ ഒന്നായിട്ട് വളരെ പെട്ടെന്നത് പടർന്ന് വ്യാപിക്കും. അങ്ങനെ ഇത് ആ ഒരു പിടി അസോള നിങ്ങൾ കാണുന്നു, ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത് മുഴുവനും ആ ഒരു പിടി അസോള കുറഞ്ഞ ആഴ്ചകൾ കൊണ്ട് അത് ടാങ്ക് മുഴുവനും നിറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഞങ്ങൾക്ക് കോഴിത്തീറ്റ ചിലവ് വളരെ കുറവാണ്. അപ്പോൾ റൈസേ അതിക്ക് കോരിട്ടോ. ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നത് പോലെ പിന്നെ ഈ അസോള കോഴിക്ക് തീറ്റയായിട്ട് ഞങ്ങൾ കൊടുക്കുന്നു. ഇപ്പോൾ ഇതിൽ നിന്ന് കോരിയെടുത്താൽ രണ്ട് ദിവസം കൊണ്ട് വീണ്ടും ഇത് നിറയും. വളരെ പെട്ടെന്ന് വളരുന്നതാണ് ഈ അസോള.
അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് സ്വന്തമായി കൊടുക്കാം. കോഴിത്തീറ്റ പിന്നെ മറ്റു കോഴിത്തീറ്റയോടുകൂടെ ഇത് കൂടുതലും കോഴിത്തീറ്റ കുറച്ചുമാക്കി അങ്ങനെയും നമുക്ക് കൊടുക്കാം. പിന്നെ അപ്പോൾ ഇത് കോഴികൾ നന്നായി ഭക്ഷിക്കും. ഇതിന് തീരെ ചിലവില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇത് ശേഖരിച്ച് ഇത് വിളവെടുക്കുകയാണ് ഇപ്പോൾ. ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഇതിൽ നിന്ന് വിളവെടുത്ത് കോഴിക്കും മത്സ്യത്തിനും തീറ്റ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള വിളപ്പൊട വിളവെടുപ്പാണ്. കോഴിക്ക് വേണ്ടി ഇന്ന് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ കോഴിക്കും മത്സ്യത്തിനും കൊടുക്കാൻ വേണ്ടി ശേഖരിക്കുകയാണ്. അപ്പോൾ ഇതിന് കൊടുത്താൽ കോഴിക്ക് കോഴിയുടെ വളർച്ച ത്വരിതഗതിയിലാകും. പിന്നെ തീറ്റ ചെലവ് നമുക്ക് മറ്റു തീറ്റ ചെലവ് ഇതിന് ഒരു ചെലവുമില്ല നമുക്ക്. ഇതെങ്ങനെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് എന്ന് മറ്റൊരു വീഡിയോയിൽ ഞങ്ങൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സ്വന്തമായി കോഴിക്ക് കൊടുക്കാം. ഇതിൻ്റെ കൂടെ അല്പം കോഴിത്തീറ്റ കൂടി കൊടുക്കുകയാണെങ്കിൽ പിന്നെ ശീലിക്കാതെ തന്നെ ഇത് കോഴി മുഴുവനും വളരെ പിന്നെ ആർത്തിയോടുകൂടി തിന്നുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടുതൽ കോഴികൾ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ കോഴികൾക്കും അതുപോലെ പിന്നെ മത്സ്യത്തിനും ഇത് തീറ്റ, മത്സ്യം വളർത്തുന്നവർക്കും ഇത് മത്സ്യത്തിന് തീറ്റയായി തീറ്റ ചെലവ് കൊടുത്തുകൊണ്ട് തീറ്റ ചെലവ് ഇത് കൊടുത്തുകൊണ്ട് തീറ്റ ചെലവ് കുറക്കാവുന്നതാണ്. മത്സ്യം വളരെ വേഗം ഇത് തിന്ന് തീർക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഇത് കൃഷി ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കൃഷി ചെയ്ത് ചെയ്യുന്ന രീതി വളരെ സിമ്പിളാണ്. ചെറിയൊരു ടാങ്കിലും പോളിത്തീൻ ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ടാങ്കിലും പിന്നെ പല രൂപത്തിൽ വളരെ സിമ്പിളായിട്ട് ഇത് കൃഷി ചെയ്യുന്ന രൂപം നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്കായി ഞങ്ങൾ ഒരു വീഡിയോ ഇതിൻ്റേത് മാത്രം, ഇതെങ്ങനെയാണ് അസോള കൃഷി ചെയ്യുന്നത് എന്നതിനെപ്പറ്റി മാത്രം അടങ്ങിയ ഒരു വീഡിയോ ഞങ്ങൾ താമസിയാതെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഓളും ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഈ അസോളയുടെ പ്രത്യേകതയിൽ നൈട്രജൻ പിന്നെ ഈ ജീവികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ നൈട്രജനും അതുപോലെ പൊട്ടാസ്യം അതുപോലെ ഫോസ്ഫറസ് എല്ലാം അടങ്ങിയിരിക്കുന്നു ഈ അസോള സസ്യത്തിൽ. ഈ ജലസസ്യത്തിൽ ഇതിൽ പ്രോട്ടീൻ ധാരാളം അടങ്ങിയിരിക്കുന്നു. സസ്യത്തിൻ്റെ വളർച്ച, ജീവികളുടെ വളർച്ചയ്ക്ക് സസ്യമാണെങ്കിലും ജന്തുവാണ്, ഇത് ജൈവവളം കൂടിയാണ്. ജൈവവളമായി സസ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. അതുപോലെ ഇത് കോഴിക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞു മത്സ്യത്തിന് മാത്രമല്ല, അതുപോലെ കാലിത്തീറ്റയായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് അസോള വൻതോതിൽ പല കർഷകരും കൃഷി ചെയ്തു വരുന്നു.
കോഴികൾക്ക് ഇത് കൊടുത്താൽ മുട്ട, കോഴി വലിയ മുട്ട മുട്ടയുടെ വലിപ്പം കൂടും. അതുപോലെ തന്നെ കോഴിയുടെ വളർച്ച വർദ്ധിക്കും. അപ്പോൾ പിന്നെ കന്നുകാലികൾക്ക് മറ്റും ഇത് കൊടുക്കുമ്പോൾ ഒന്ന് വെള്ളം കൊണ്ട് കഴുകുന്നത് നല്ലതാണ്. കാരണം ഇതിൽ നമ്മൾ വളമായിട്ട് ചാണകവും മറ്റൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് പിന്നെ ഇതൊന്ന് കഴുകുന്നത് കഴുകണം, കഴുകിയിട്ടാണ് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ അപ്പോൾ പിന്നെ ഈ അസോള നമ്മളിതിൽ വളർത്തുമ്പോൾ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവുകയില്ലേ നിങ്ങൾ ചോദിക്കും. കൊതുകിൻ്റെ ശല്യം തടയാൻ വേണ്ടി ഇതിൽ ഗപ്പികളെയും നിക്ഷേപിച്ചിട്ടുണ്ട്. ഗപ്പികൾ കൊതുകിൻ്റെ ലാർവകളെ തിന്ന് നശിപ്പിക്കും. അപ്പോൾ ഇതിൻ്റെ കൃഷി രീതി, അസോള കൃഷി രീതിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞങ്ങൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് നിങ്ങൾ മറക്കാതെ കാണണം. ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ അസോള നമ്മൾ അസോള വലിയൊരു പരിഹാരമാണ്. തീറ്റ ചെലവ് കുറക്കാൻ ഉള്ള ഏറ്റവും നല്ല ഒരു മാർഗമാണ് അസോള. ഈ അസോളയിൽ നമ്മൾ അല്പം കോഴിത്തീറ്റ, വളരെ കുറഞ്ഞ കോഴിത്തീറ്റ കൊടുത്താൽ വളരെ പെട്ടെന്ന് ആർത്തിയോടെ കോഴികൾ ഇത് തിന്ന് തീർക്കുന്നത് കാണാം. ഇതിന് ചില ഞാൻ പറഞ്ഞു വളരെ ചിലവ് കുറവാണ്. ഒരു പിടി ഇട്ടാൽ വളരെ പെട്ടെന്ന് ഇത് വ്യാപിക്കും. ഈ ജലസസ്യം, ഈ അസോള വളരെ പെട്ടെന്ന് വ്യാപിക്കും. അപ്പോൾ അസോള കൃഷിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി.